നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം 2026-ന്റെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയായിരുന്നു. ഓരോ രാശിക്കൂറുകാർക്കും 2026 എങ്ങനെ ഉണ്ടാകും എന്നുള്ളതാണ് വിഷയം. മേടം മുതൽ വൃശ്ചികം വരെയുള്ള കൂറുകാരുടെ ഫലത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്നതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ നമുക്ക് ധനുക്കൂറുകാരുടെ 2026-ന്റെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെ പരിശോധിക്കാം. ധനുക്കൂറിൽ വരുന്നത് മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ധനുക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം 7ലും 8ലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ശനിയാകട്ടെ നാലാം ഭാവത്തിൽ കണ്ടകശനിയായിട്ട് നിൽക്കുന്നു. രാഹു 3ലും കേതു 9ലുമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ മുടങ്ങിക്കിടന്ന വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്രതീക്ഷിതമായി സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. അംഗീകാരങ്ങളൊക്കെ ലഭിക്കുകയും ഉന്നത സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. ഭവന നിർമ്മാണമൊക്കെ നടത്തുന്നവർ ഉദ്ദേശിച്ചതിൽ കൂടുതൽ പാഴ്ചിലവുകൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. വിശാല മനസ്കരായിട്ടുള്ള വ്യക്തികളുമായി പരിചയപ്പെടുകയും അവരുമായി സന്ധി സംഭാഷണവും വ്യാപാര വ്യവസായാദി കാര്യങ്ങളും ഒക്കെ ചെയ്യാനുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. എന്നാൽ വാതരോഗം മനസ്സിനെയും ശരീരത്തെയും അലട്ടിയേക്കാം. ഭാര്യ വീട്ടുകാരുമായി ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. സ്വധനം ചെലവാക്കുന്നതിലുള്ള തടസ്സവും ഇടവിട്ട് ഇടവിട്ട് ഉണ്ടായേക്കാം. കുടുംബത്തിൽ സ്വത്ത് ഭാഗം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും അല്പം കലഹങ്ങളൊക്കെ ഉണ്ടായേക്കാം. ധനഹാനി, വീട് വിട്ടുള്ള താമസം, പരദേശഗമനം തുടങ്ങിയത് കണ്ടകശനിക്കാലത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതാണ്. എന്നാൽ പെൺകുട്ടികൾക്ക് വിശേഷിച്ച് വിവാഹാദി മംഗളകാര്യങ്ങളൊക്കെ നടക്കാനുള്ള സാഹചര്യങ്ങളുമുണ്ട്. ധനുരാശി എന്നുള്ളത് വ്യാഴത്തിന്റെ രാശിയാണ്. പൊതുവെ ഇവർ സമാധാന പ്രിയരായിരിക്കും. കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാം. എന്നാൽ ധനത്തിനും കർമ്മത്തിനും ഒന്നും ഒരു കുറവും വരാൻ സാധ്യതയില്ല. കുടുംബത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ അസ്വാരസ്യങ്ങൾ പോലും അപ്പപ്പോൾ പരിഹാരം കാണുക. തൊഴിലിലെ സമ്മർദ്ദങ്ങൾ ആരോഗ്യകാര്യത്തെ ബാധിക്കാതെ ശ്രദ്ധിക്കേണ്ടതാണ്. ബൗദ്ധികമായി പൊതുവെ ഉയർന്ന നിലവാരമുള്ളവരാണ് ധനുരാശിക്കാർ. അതുകൊണ്ട് തന്നെ ചിന്തയിലും പ്രവൃത്തിയിലുമൊക്കെ നൈർമല്യമുള്ളതാണ്. ഏഴിൽ നിന്നുകൊണ്ട് വ്യാഴം ധനുരാശിയിലേക്ക് നോക്കുന്ന സമയമാണ്. കർമ്മരംഗത്ത് കൂടുതൽ ഉയർച്ചയുണ്ടാകും. വർഷത്തിന്റെ മധ്യഭാഗത്തോടുകൂടി കൂടുതലായി അവസരങ്ങൾ തേടിയെത്തും. പൊതുവെ ആത്മവിശ്വാസത്തോടുകൂടി ധനുക്കൂറുകാർക്ക് 2026-ൽ പ്രവർത്തിക്കാനാകുന്നതാണ്. കുടുംബാഭിവൃദ്ധിക്കും ക്ഷേമത്തിനുമായി കുടുംബ പരദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ശക്തിയുക്തം വഴിപാടുകളെ ചെയ്യുക. കൂടാതെ മഹാക്ഷേത്ര ദർശനം, അന്നദാനം, വിഷ്ണു സഹസ്രനാമ പാരായണം എന്നിവയൊക്കെ ദോഷങ്ങൾ ഇല്ലാതാക്കി ഗുണഫലങ്ങൾ വർദ്ധിക്കുന്നതിന് സഹായിക്കും. എല്ലാ ധനുക്കൂറുകാർക്കും വളരെ നല്ലൊരു വർഷമാകട്ടെ 2026 എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. അടുത്ത ദിവസം നമുക്ക് മകരക്കൂറുകാരുടെ 2026-ലെ പുതുവർഷ സമ്പൂർണ്ണ നക്ഷത്രഫലവുമായി കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.